പൊന്നമ്മേന്റെ തുളു കേട്ടിട്ട് കുറേ ആയി. അപ്പൊ ഇന്ന് അമ്മേന്റെ തുളുവിന്റെ അടുത്ത്, അമ്മേന്റെ അടുത്ത് സംസാരിക്കാം.
അതെ അതെ, നോക്ക്, പറയാ ഞാൻ ശരിയാണോ നോക്കട്ടെ. തുളു പറ, എനക്കറിയാം.
അമ്മ.
അപ്പേ ആയിത്താ.
ಆಯ್ತಂದ ಎನ್ನ ಮಗಲ್ ಬರ್ತನ ಸಂತೋಷಟು ಏನು ಕುಲೊಂದು ಪಾತೆರೊಂದು ಲೈನ ಇಂದು ಅಚ್ಚೆ ಅತ ಎಂಕ ಆಯಂತೂತುಲ ಖುಷಿ ಅಂಡ್. ಇಂದು ಎನ್ನ ಮರ್ಮಾಯಿ, ನಿನ್ನ ಕಂಡನಿ.
എന്നെ കണ്ടാ.
ಆಯಂತೂತುಲ ಸಂತೋಷ ಅಂಡ್. ನಿನ್ನ ಮಗೆ ಅಲ್ಲಿ ಗೊಬ್ಬೊಂದುಲ್ಲೆ ಅತ, ಗೊಬ್ಬೊಂದುಲ್ಲೆ. ನಿನ್ನ ಮಾಮಿ ನಿದೇರ್ತೇರು. ಆರು ಕಾರ್ಡ್ ಬತ್ತನತ್ತ ಅಂಚ ನಿದೇರ್ತೇರು. ಅಚ್ಚೆ ಇತ್ತ ದಪ್ಪದಿರ್ತಿ.
ಜಿಮ್ಮക്ക്.
ಆ ಜಿಮ್ಮುಗು.
ഇത് malayalam ത്തിലേക്ക് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം.
ಜಿಮ್ಮುಗು ಪೋವೊಂದುಲ್ಲೆ ಅತ್ತ.
എന്നാ പിന്നെ അമ്മ ഇവിടെ നിർത്തേ. ഇത്ര സമയം
പറഞ്ഞത് ഞാൻ പറഞ്ഞത് അത് malayalam ത്തിൽ അത്രപാട് ലെങ്തിൽ വരില്ല. അക്ഷയ് നല്ല സുന്ദരനായിട്ടുണ്ട് ഇപ്പൊ കാണാൻ. അക്ഷയിനെ
അല്ല, അതിലിടക്ക് മരുമകൻ പറ്റില്ലേ, അതിലാണ് അത് വരുന്നത്.
ബിജുവിനേക്കാളും കാണാൻ ഇപ്പൊ നല്ല ഭംഗി വെച്ചിട്ടുണ്ട്. ബിജു അക്ഷയനെ കണ്ടു പഠിക്കണം.
എന്ത് എന്ത്?
എന്റെ മരുമോന്.
ഇതൊന്നല്ല പറഞ്ഞിനി.
ഇത് പറഞ്ഞത്. ಅಂಚ ನಿಕ್ಲು ಬತ್ತಿನ ಸಂತೋಷ. ಎಂಕ್ಲೆಗ್ ಮಾತೆರೆಗ್ಲ ಪರ್ಬೊಗಿತ್ತನ ಕುಂಟು ನಿಕ್ಲು ಕೊಣತದಾರೆ, ಮಾತೆರೆಗ್ಲ ಕೊಣತದಾರೆ. ಐನ ಎರಡನೇ ಸಂತೋಷ ಅಂದ ಬುಕ್ಕ ಎಂಕ್
ശിവനെ, ഇതേത് ജില്ല?
ಎಂಕೊಂಜಿ ಬಂಗಾರ್ತ ಮಾಲೆಲ್ಲ ಕೊಣತದಾರೆ. ಅವು ಮೂಜನದ ಸಂತೋಷ. ನನ್ನ ಬನ್ನಗ ದಾಯ್ತ ಕೊಂಡ್ರು ಬಲ್ಲೋ ಎನ್ನ ಮಗಲು, ಅವು ಎಂಕು ಗೊತ್ತುಜಿ. ಎನ್ನ ಅಚ್ಚೆ ಬನ್ನಗ ನನ್ನ ಮದ್ಮೆದ ಸುದ್ದಿ ತೊಂದು ಬರ್ಪೇನದನ್ನ ಅವಳ ಗೊತ್ತುಜಿ.
ಬರ್ಪೆ ಬರ್ಪ.
അമ്മ.
ಬರ್ಪ.
പറയുന്നതിന്റെ കൂട്ടത്തിൽ അച്ചയ്ക്കമ്മ ഒരു പൊണ്ണ് ഇന്ത് ഇന്ത നാട്ടിൽ ഇന്ത അറിന്ത് ആക്കി കൊടുക്കണമെന്ന് നാനും വിചാരിക്കുന്നുണ്ട്.
തമിഴാ?
അല്ല, ഏയ്, നിനക്ക് തീരുമാനിക്കണടാ.
അല്ല, നിങ്ങൾ തുളു സംസാരിക്ക്.
അല്ല, എനക്ക്
തുളു അല്ല, ബിജുവിടെ പുളു.
അല്ല, നീ ഇടിക്കുമ്പോ ഞാനത് ചെയ്യാൻ പാടില്ലല്ലോ. ഞാൻ രണ്ടാം സ്ഥാനല്ലേ ഉള്ളൂ. അപ്പൊ അമ്മ, കർണാടക എന്താ ഒരു നല്ല പെണ്ണെന്ത് ഇവനെന്ത് സെറ്റ് ആക്കുന്നത്.
എന്താ ഒരു വരവില് രണ്ട് വീട്ടിലേക്ക് പോറുന്നു.
ಎಡ್ಡೆ ಸೋಕದ ಒಂಜಿ ಪೊಣ್ಣು ಇತ್ತುಂಡ ಎಂಕ್ಲ ಅಚ್ಚಾಯಿಗ್ ಕೊರೋಡು. ಆಯೆ ಸುಮಾರು ನಲ್ಲ ಮಲ್ಲ ಬೇಲೆದಾಯಪ್ಪ.
ഇവ തമ്പി നല്ലവേ.
ಅಂಬಿಯೆ. ಉಂದು ಎನ್ನ ಎಲ್ಯ ಮಗೆ, ಎಲ್ಯ ಮಗೆ ಏರು ಮಣಿಗಂಡೆ ಎಲ್ಯ ಮಗೆ.
ಎಳೆಯ ಮಗൻ പേര്.
ಆಯನ ಬುಡೇದಿ ಉಲಾಯ ಉತ್ತೊಂದಲ್ಲು. ಆಯನ ಜೋಕ್ಲು ಮುಳುಗೊಬ್ಬೊಂದುಲ್ಲೇರು.
കവിത പെട്ടുപോയതാ പെട്ടുപോയതാന്ന് ഒരു ആളാണ്.
ಅಂದು ಅಂದು.
അതെ മണിയേട്ടാ.
ಈ ಜತ ತುಳು.
തുള്ളു പറയാ. ആ, ഒരു രണ്ടു വാക്ക് പറയ്.
ಆ.
അതന്നെ പറയാ.
ದಾಯ್ತ ಬುಕ್ಕ ವಿಶೇಷ?
ವಿಶೇಷ ದಾಲಜ್ಜಮ್ಮ, ನಿನ್ನ ಮೂಲು ಪರಿಚಯ ಮಲ್ತದ ಕೊರ್ನ ಎನ್ನ ಮಗೆ.
ಎನ್ನ ಸಂಗಾಟಿನ ಕಂಡಾನಿ.
ಕಂಡಾನಿ ಬಾ ಬಾ.
അനക്ക് കിട്ടി, അനക്ക് സമാധാനായി.
ആവശ്യം ഉണ്ടായിട്ടില്ല.
അല്ല, എന്റെ ഭർത്താവ് പറഞ്ഞേ.
ഓ, ആ, ഓക്കെ ഓക്കെ. എടാ, നല്ലതാടാ പറഞ്ഞേ.
ಅಚ್ಚಯ್ಯನ ಮದ್ಮೆಗ್ ನಂಕ್ ಪೋಯ.
ಅಕ್ಷಯ್ಗೆ ಪುಣ್ಣ ಹತ್ತಿ ಜತ್ತ ಇತ್ತೆ.
ಪೊಣ್ಣ.
ಯಾರು കൊടുക്കാൻ, ಯಾರು കൊടുക്കാൻ?
ಪುಣ್ಣ ಆಯ್ನ ಮುಖ ಮದ್ವೆಗೆ ಹೋಗ್ಬಿಡ.
ಅಂದು ಅಕ್ಲು ಪನ್ಪೇರಿಗೆ, ನಂಕ್ ಪನ್ಪೇರಿಗೆ ಅಪಗ ಪೋಯ ನಮ್ಮವರ. ಹಾ, ಬೇಗ ಪೋಯ್.
ಅಕ್ಷಯ್ನ ಲೆತ್ತೊಂದೇ ಪೋಯಿ.
ಲೆತ್ತೊಂದೆ ಪೋಯಿ ಪರ್ತ.
ഞാൻ ഇതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താ പറയാ പറഞ്ഞത്? എന്റെ കല്യാണത്തിന് പൊന്നമ്മയും ഇവരെല്ലാരും കൂടി വരും എന്നാണ് പറഞ്ഞത്.
ಆ, ಅದೇ.
അല്ലേ?
ಪೋಯ ನಮಕ್ ಪೋಗಯ.
ಅಕ್ಷಯ್ಗೆ പെണ്ണാവാനല്ലേ?
ഓ, അങ്ങനെ അങ്ങനെ പറഞ്ഞു.
ಅಕ್ಷಯ್ಗೆ പെണ്ണാവാനല്ലേ, പെണ്ണായിട്ടല്ലേ കല്യാണത്തിന് പോകുന്നത്.
അതിലൊരു പ്രതീക്ഷയും കാണുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന അവര് പറയുന്നു.
എന്ത് ചെയ്യും അല്ലേ?
ಬಲ್ಲ ಮಾಮಿ ಕಟ್ಟಿಲ್ದು ಕುಲ್ಲೊಂದು ಜೆತ್ತೊಂದು ತೆಲ್ತೊಂದುಲ್ಲೇರು ನಮ್ಮ.
ഇവൻ അതിന് വേണ്ടിയിട്ട്, ഞാൻ പറയാ, ഇവൻ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു പായ് കൊണ്ടുവന്നിട്ട് നടുവെ കൊണ്ട് മുറിച്ചിട്ട് വീട്ടിലിട്ടിട്ടുണ്ട്. എനക്കെന്തിനാ ഫുൾ പായി, പകുതി പോരേന്ന് വേണ്ടി കുറേ കാണിച്ചു കൊടുത്ത്. കട്ടിലെന്നാക്കിന്ന് പറഞ്ഞാൽ പകുതി ചെരിച്ച് വെച്ചിട്ടല്ലേ കിടക്കില്ല. എനക്കെന്തിനാ ഫുൾ കട്ടില്? ഇങ്ങനെ എന്തെല്ലോ കളിക്കുന്നു ഇപ്പോ. അപ്പോ ആ ചളിയാങ്കിൽ ഇടിയത് മതി, കർണാടകത്തിൽ ഓടിയിട്ടില്ലത് അമ്മ.
malayalam ത്തിലെ പഴയത്, കന്നഡത്തിലെ പുതിയത്.
അങ്ങനെ ಕನ್ನಡ ನಿನ್ಕ ಅರ್ಥವು, ನಾವು ಕನ್ನಡದಲ್ಲಿ ಬರೆಯ.
ആ. എനിക്ക് തിരിയും, പറയാൻ പറ്റില്ല പക്ഷെ.
ಆ ನಮ್ಮ ಹುಡುಗ ಅಚ್ಚೆ, ಅವನಿಗೊಂದು ಮದುವೆ ಇದ್ರೆ ನಾವೆಲ್ಲ ಹೋಗ್ಬೇಕು ಅಂತ ಹೇಳ್ತೀವಿ ಅಲ್ಲಣ್ಣ?
ಹೌದು.
ನೀವು ಬರ್ತೀರಾ ತಾನೆ ಕರಿಯಕ್ಕೆ? ನೀವು ಬಂದ್ರೆ ಹೋಗೋಣ.
ಅಮ್ಮ.
ನಿನ್ನ ಯಜಮಾನ್ರನ್ನ ಕರ್ಕೊಂಡು ಬರ್ತೀರಾ?
അവന് kerala വിൽ ലവ് വെച്ചിരിക്കമ്മ, ഞാൻ എന്നെ പണ്ണു.
ಲವ್ വെച്ചിരിക്ക.
ആ, ലവ് വെച്ചിരിക്ക് kerala വില്. ഡായ്.
എനിക്കാ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ഏ?
എന്ത് നീ പറഞ്ഞ?
തെറ്റാ ചിരിയാ.
ലവ് ഉണ്ട്.
ಯಾർക്ക്? അയ്യോ, നിന്റെ ഏറ്റവും പറഞ്ഞത് എന്ത്? ലവ് വെച്ചിരിക്കറമ്മ.
എല്ലാം കൂടി ഈ വണ്ടി ഇങ്ങോട്ടേക്കാണല്ലോ പോരെ.
ಆಯ್ತಾ?
ലവ് വെച്ചിരിക്കുന്ന പറഞ്ഞാ സ്നേഹം വെച്ചിരിക്കുന്നല്ലേ? എന്താ അതിനർത്ഥം?
എന്താ അതിന്റെ അർത്ഥം?
എന്ത്?
ലവ് വെച്ചിരിക്കാ പറഞ്ഞ?
ലവ് വെച്ചിരിക്ക പറഞ്ഞ.
ലവ് ഈടെ വെച്ചിരിക്കാൻ.
ലവ് ആക്കിക്കൊണ്ട്.
ഓ, ഇതിനകത്ത് ആ.
ലവ് ആക്കിയിട്ട് വെച്ചുകൊണ്ടുണ്ടല്ലോ.
നിങ്ങള്.
അങ്ങനെ പറഞ്ഞ.
നിങ്ങള് നിങ്ങള് പറ, നിങ്ങള്.
ആ,
നിങ്ങള്.
ഞാനാ?
ആ, നിങ്ങൾ.
അതോളാ.
എന്നെ പറഞ്ഞ, എന്നെ ലവ് ആക്കിക്കൊണ്ട് വെച്ചോണ്ടുണ്ട്.
അതല്ല നിന്നെ ഏ?
ലവ് ഈടെ ഉണ്ടെന്ന്. ലവ് ഈടെ ഉണ്ട്.
ഈ കാര്യത്തിൽ മാഷാണ്. വാ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
കേട്ടോ കഥ ഈടെണ്ട് ലവ്.
ആ, ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹം അല്ലാടെ എത്തിക്ക.
ಚಿಕ್ಕ ಚಿಕ್ಕ ಮಕ್ಕಳೆಲ್ಲ ನಮ್ಮ ಮಾತು ಇವರಿಗೆ ಕೇಳ್ಬೇಕು ಅಂತ ಹೇಳಿ ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡೋದು. ಚಿಕ್ಕ ಚಿಕ್ಕ ಮಕ್ಕಳೆಲ್ಲ ತಮಾಷೆ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ತುಳು ಮಾತು ಕೇಳ್ಬೇಕು ಅಂತ ಹೇಳಿದ್ರು, ಅದು ಸ್ವಲ್ಪ ಮಾತಾಡ್ದೆ.
ಬಿಜು ಅಣ್ಣ, ಕನ್ನಡ ಮಾತಾಡಿ.
ಹಾ ಹಾ, ನೀವು ಹೇಳಿ.
ನೀವ್ ಹೇಳಿ.
ಒಬ್ರು ಮದು ನಲ್ಲಿ ಯಾರಾವ್ದು ಮಾಡಿಕೊಂಡ್ರೆ ಐದು ಕಸಿನ್, ಐದು ಕಸಿನ್ ಒಬ್ರು ಮದು ನಲ್ಲಿ ಯಾರಾವ್ದು ಮಾಡಿಕೊಂಡ್ರೆ.
ಯಾರಾவது ಒಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ.
ನಾ ಉನ್ನೆ ಪ್ರೀತಿಸುತ್ತೇನೆ.
ನಾನಿನ್ನ ಪ್ರೀತಿಸ್ತೇನೆ, ಅದೊಂದೇ ಕಲ್ತಿಯ.
ಕನ್ನಡ ಗೊತ್ತಲ್ಲ?
ನಿಮ್ಗೆ ಕನ್ನಡ ಗೊತ್ತಿಲ್ವಾ?
ಏ, ಗೊತ್ತಿಲ್ವಾ? ಗೊತ್ತಿಲ್ವಾ?
ಗೊತ್ತಿಲ್ಲ.
ಸತ್ಯ ಗೊತ್ತಿಲ್ವಾ?
ಗೊತ್ತಿಲ್ಲ.
ಪೊನ್ನಮ್ಮ ಜೊತೆ ಕೇಳಿ.
ಹಾ, ಜೊತೆ ಕೇಳಿ.
ಆನ മനസ്സിലാകக்கூടാത്.
അവ അമ്മ, ഇതിനെക്കാട്ടി നല്ലത് നാനമ്മ, ഇതിനെക്കാട്ടി നല്ലത് ഞാൻ.
ಅದೇ.
ഇവനൊട്ടും അറിയില്ല.
വെച്ചിരിക്കರೆ.
ആ, അപ്പോ അച്ഛേ
എന്തിന്റെ കേടായിരുന്നു?
എലോട്ടിയോ പോന്നീനല്ലേ?
ಏದೇದು ಭಾಷೆಲಿ.
അമ്മ മറ്റേ ഇത് സംസാരിക്കൂ.
കൊങ്ങിണി.
കൊങ്കിണി.
കൊങ്കിണി.
കൊങ്കിണി അല്ലേ?
ಹಾ.
കൊങ്കിണി ഭാഷക്ക് എന്തോ പ്രത്യേകത ഉണ്ടല്ലോ, എന്താ?
കൊങ്ങിണി.
കാസർഗോഡ് കൊങ്കിണി സംസാരിക്കുന്ന അങ്ങനെ എന്തോ ഇല്ലേ കൊങ്കിണി സംസാരിക്കുന്ന?
ആ.
ಕೋಣು ತೂ?
അച്ചി.
ಅಚ್ಚೆ.
എടാ കളിക്കാരൻ.
ಜೋಲಂಗಿ.
ജോലില്ല, കഴിക്കണത്രേ.
ಅದೇ ಕೆದಲ.
ശരിയാ.
ಕೆದಲ ಕೈಚೆ.
കഴിച്ചത് ഉച്ചക്ക് ചോറ്.
കേതല.
കേതല്, കേതല്. നമ്മള് ചൂര, ചൂര, ചൂര അമ്മ, ചൂരക്കറി.
രാവിലെ പത്തലും കേതൽ.
ಕಾಲೆ ನಿಸ್ತೆ.
കാല പത്തൽ.
ನಿಸ್ತೆ ಕಾಲೆ.
8 മണിക്ക്.
ನಿಸ್ತೆ ಕಾಲೆ ರೇ.
ഇന്നലെ രാത്രി കിടന്നതാ 12 മണിക്ക്.
അമ്മ, ഞാൻ 9:30 10 മണിയാകുമ്പോൾ കിടന്നെ. ഞാനല്ല ഡീസൽ.
ನಾವು ವಿಚಾರ್ಚೆ ನಿಸ್ತೆ ಕಾಲೆ ಮನು.
ഒരു എത്ര മണിക്ക് ഇറങ്ങിയ നമ്മള്?
നമ്മളെ 10 മണിയാനമ്മ.
10 മണി.
എന്ത് ഇങ്ങനെ ചിരിക്കുന്നു എന്തിനാ അമ്മ?
ഇത് എത്ര മണി?
ഈ നാട്ടില് ഈ 10 മണിക്ക് ഇറങ്ങി കൂടെ?
എന്താ നീ
കറി കറി അല്ലേ പറഞ്ഞു തരുന്ന കേര കേര കറി അല്ലേ?
എണ്ണ, നല്ല എണ്ണ അമ്മ.
ಕೆದಲ ಇಲ್ಲೇ.
കേതല് നല്ല തന്നെയാ തോന്നുന്നത്.
നല്ല ഇന്ന് പക്ഷേ ഇല്ല, ഇന്ന് അയിലിയും ചൂരിയുണ്ടായമ്മ.
ಎಪ್ಪ ನೀ ಬನ್ನೆ?
വന്നത് രാവിലെ.
ಬರಸಾಗಿ ತೂ.
വേറെ ആരെങ്കിലും വന്നിനോ?
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ತೂ ಬರಸಾಗಿ.
സഖി.
ആ, ഇപ്പൊ തിരിച്ചില്ലേ കളി വേറെ സ്ഥലത്തേക്കാ.
സഖി അറിയാം, അതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, അതിനെക്കുറിച്ച് സംസാരിക്കാലോ.
ಮಾಯಿ ಕೆಸ ಅಸ.
ആ.
മാണിക്ക.
വായിക്കണ്ട ആരും.
മായ.
ಮಾಯಿ ಕೆಸ ಅಸ.
കെസാസ.
ಅಮ್ಮ എങ്ങനെ ഉണ്ട്?
ആ, നല്ലുണ്ട്.
അതങ്ങ് പറഞ്ഞ പോരല്ലേ?
മായക്ക് സാധിച്ചു ഞാൻ പിന്നെ അമ്മക്ക് പറയാ, അമ്മക്ക്.
അമ്മക്ക് മായി.
മായേ.
മായി.
മായ.
മായി മായി.
മാടാ മാ അമ്മ.
മാ മാ എല്ലാരും മായ അല്ലേ?
ഞാൻ അമ്മ ഈ ഭാഷ സംസാരിച്ചിട്ട് ഇതുവരെ കേട്ടിട്ടില്ല ഞാൻ.
ದಟ್ಟು ಬರಸಾಗಿ, ದಟ್ಟು ಬರಸಾಗಿ.
ദട്ടു.
നിന്റെ ഏട്ടൻ പാങ്ങണ്ട?
നല്ല പങ്കുണ്ട്.
ആ, ബുർഗി.
നല്ല.
ബുർഗി.
അന്നെ കിട്ടി.
കുറുകിയും കുഴപ്പമില്ല.
അതെ.
ബുർഗി.
ഒരു കുഞ്ഞു കുറുകിയും കൂടി ഉണ്ട് അത്.
അതെല്ലാം ഓട്ടോടി ഇതേ കന്നഡത്തില്.
അല്ല, ബുർഗി പറഞ്ഞ?
ബുർഗി വെച്ചാ ചേച്ചി.
ബുർഗി കുട്ടി.
കുട്ടീനാ?
കുട്ടി.
ഓ, അതാ നീ കുറുകിന്നാക്കിയേ.
ഉദ്ദേശിച്ചത് കുട്ടീനെ.
ഏട്ടത്തിയമ്മനായിരിക്കും നീ ഉദ്ദേശിച്ചത്.
ഞാൻ മുർഗിന്ന് വെച്ചാ ഏട്ടത്തി അമ്മ, കുർഗിന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കുട്ടി, അതാ വിചാരിച്ചേ.
ಬರೇ ಸರ್ತ ಅಮ್ಮನು ಸಂಗ್ ತಚಗಡೆ ತುಜ ದತ್ತಗಡೆ.
മതി. ഇന്നത്തേക്കുള്ളതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ നോക്കാം.
അല്ല അമ്മ.
ഇനി ഏത് ഭക്ഷണം?
അല്ല, ഇവന് ഇങ്ങനെ അങ്ങ് അനക്ക് ഇവന് ഇങ്ങനെ അങ്ങ് നാട്ടിലെത്തിക്കണം അമ്മ. വേണ്ടമ്മ, ഇവന് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നാട്ടിലെത്തിക്കണം.
ഒന്നും അങ്ങോട്ട് പറയാ.
ആയി, അപ്പൊ നിർത്തട്ടെ.
ഹിന്ദിയാ? ഹിന്ദിയിൽ ഞാൻ നമ്മൾ ഇവര് ഡൽഹി പോയാലും ഫുൾ ഹിന്ദിയല്ലേ സംസാരിച്ചത്.
അതെ.
അന്നാണ് മനസ്സിലാക്കിയത് ഇത് ഞാൻ സംസാരിച്ചതല്ല ഹിന്ദി.
ക്യാ, ക്യാ, ക്യാ മാത്രം.
क्या चाहिए?
ക്യാ ചാഹിയേ? എടാ, ഇവന് ഹിന്ദി അറിയാം.
ചായ കുടിക്കാനായി വന്നു.
ക്യാ ചാഹിയേ? തു കോൻ? അനക്ക് അറിയുന്ന നാല് ഹിന്ദി പറഞ്ഞ് ഞാൻ നിർത്തും.
സന്തോഷായല്ലോ. കർണാടകത്തിലെ അടി മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ, അത് കൂട്ടിയിട്ടിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഐശ്വര്യന്റെ കല്യാണം കഴിഞ്ഞു. അതിന്റെ സൽക്കാരേനും ഇന്ന്.
അതെ.
സൽക്കാരത്തിന് രാവിലെ പോയി, അതിന്റെ പരിപാടിയും കാര്യങ്ങളിലും ഭക്ഷണം കഴിച്ചു.
ഇന്ന് ചെക്കന്റെ വീട്ടുകാരെല്ലാം ഇന്ന് പെണ്ണിന്റെ വീട്ടുകാർക്ക് ആടെ സൽക്കാരത്തിന് വന്നതാണ്.
സൽക്കാരത്തിന്.
അപ്പൊ പെണ്ണിന്റെ വീട്ടുകാർ നാളെ ഇനി അങ്ങോട്ട് പോകുന്നുണ്ട്.
അതെ.
അപ്പൊ സൽക്കാരത്തിലേന് ഇത്ര സമയം നമ്മൾ ആടെ എല്ലാം.
അതിനെ പറ്റി പറയാം. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് അതുകൊണ്ട് തന്നെ വേറെ നമ്മൾ രാവിലെ ആടെ പോയി, അതുകൊണ്ട് അങ്ങനെ വീഡിയോ ആയിട്ടൊന്നും അങ്ങനെ വേറെ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കർണാടകത്തിൽ നിന്ന് നമ്മൾ രാത്രി ഒന്ന് പോയ ദിവസം ഇങ്ങനെ ഇരുന്ന് വിഷയം പറയുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ അതിനും നമ്മളിപ്പോൾ കണ്ടത്. അമ്മ പൊന്നമ്മ കൊങ്കണിയും ഈ എന്താ കവി?
കൊങ്കണിയും തുളു, കന്നഡ.
തുളു, കന്നഡ ഇങ്ങനെയെല്ലാം സംസാരിക്കും.
അതെ.
അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നപ്പോൾ ഇങ്ങനെ, അപ്പോൾ അത് ഞാനിങ്ങനെ വീഡിയോ ഉണ്ടാക്കുമ്പോൾ അത് അന്നേരം അങ്ങനെ ഇങ്ങനെ എടുത്തു.
അതെ.
പക്ഷെ കണ്ടപ്പോൾ നല്ല എന്താ പറയുക, ഒരു ചിരിയെല്ലാം വന്നു.
അതെ.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വന്ന പിന്നെ ഇന്ന് വീഡിയോ ഇല്ല. അപ്പോൾ അങ്ങനെയാണ് വീഡിയോ നമ്മൾ മുന്നിൽ ഇട്ടത്. അപ്പോൾ അത് കുറച്ച് ദിവസം മുന്നേ നമ്മളങ്ങ് പോയതേനും. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ചെന്നൈയിലേക്ക് പോകുന്നുണ്ട് രാത്രി.
അതെ.
ഫ്ലൈറ്റിനാണ്. അപ്പോൾ നാളെ നമ്മൾ ചെന്നൈയിലെത്തും. അതിന്റെ വിശേഷങ്ങളായിട്ട് വീഡിയോ നാളെ വരാം. അപ്പോൾ ഇന്ന് സൽക്കാരത്തിനൊക്കെ പോയി വന്ന് നോക്കുമ്പോൾ നമ്മളെ സൽക്കാരത്തെ പറ്റി ഇങ്ങനെ പറയലേനു.
അതെ.
നമ്മളെ കർണാടകത്തിൽ കഴിച്ചുകൊണ്ട് കർണാടകത്തിലെ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈടെ കല്യാണം കഴിച്ച് നമ്മളിങ്ങോട്ടേക്ക് വന്ന്, ഈടെ വീടുകളുണ്ടാവും കവി. അപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് പോയി വരും എല്ലാവരും കൂടി കുടുംബമായിട്ട്. അവർ വന്നിട്ട് സൽക്കാരത്തിന് വന്നിട്ടാകുമ്പോൾ ചെക്കനും പെണ്ണിനെയും കൂടി അങ്ങോട്ടേക്ക് കൂട്ടി പോകും.
അതെ.
അവിടെ കൂട്ടി പോയിട്ട് ഒരു 3 ദിവസം ആടെ താമസം.
അതെ, ആടെ കൂട്ടി പോകുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് ആർത്തി തട്ടെടുക്കും. വെത്തലയും പിന്നെ ആ ചുവപ്പ് വെള്ളമെല്ലാം ആയിട്ട് അടുക്കൽ വെച്ചിട്ട് മൂന്ന് രണ്ടാൾക്കും കൂടി ഉഴിഞ്ഞിട്ട് മറിച്ചിട്ടാണ് വലത് കാല് വെച്ചിട്ട് കയറാൻ വരും.
ഉഴിഞ്ഞിടും.
അപ്പോൾ ഇവര് ഏട്ടന്മാരെല്ലാം പരീക്ഷണം നടത്തിന്, പഞ്ചസാര ഉപ്പ് അങ്ങനെ കൊണ്ട് തന്നിട്ട് മധുരം കഴിക്കുക പറഞ്ഞിട്ട് അങ്ങനെ.
അത് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോഴുള്ള ചെറിയ ചെറിയ ഇതിലുണ്ടാവില്ലേ, അതുപോലെയുള്ള കുഞ്ഞു റാഗിങ്.
പിന്നെ വീടിന്റെ മുന്നിലെല്ലാം മാവിന്റെ ഇല വെച്ചിട്ട് പന്തലിട്ടിട്ടുണ്ടാവും.
അതെ, നമ്മളെ അങ്ങ് പന്തൽ ഈടെ ഇട്ട പോലെയല്ല, ഫുള്ള് പച്ചപ്പിലാന്ന്. പന്തൽ മൊത്തം പ്ലാവിന്റെ ഇലേനെ കൊണ്ട് ഇട്ടിട്ട് പിന്നെ മുന്നിൽ രണ്ട് വാഴ, ഇത് വാഴ ഇങ്ങനെ നട്ട് പിടിപ്പിച്ച പോലെ അപ്പുറം ഇപ്പുറം വെക്കും. പിന്നെ മാവിന്റെ ഇലയെല്ലാം ഈ നമ്മളെ വാതിക്കെ പടീന്റെ മുകളിലെല്ലാം ഇങ്ങനെ മാലയായിട്ട് ഇങ്ങനെ തോരണം കെട്ടും. തോരണം കെട്ടലെന്നാ പറയല്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഇത്.
കർണാടകത്തിൽ കല്യാണം കഴിച്ച അങ്ങനെ ഒരു ഭയങ്കര ഒരു അനുഭവമാണ്. അവിടെ പോയിട്ടാകുമ്പോൾ അവര് ഇതേപോലെ തന്നെ റൂമെല്ലാം ഫുൾ അലങ്കരിക്കും. എന്തെല്ലോ മരങ്ങളും ചെടികളും പൂവെല്ലാം വെച്ചിട്ട് റൂം ബലൂണും എല്ലാം വെച്ച് അലങ്കരിച്ച്. അങ്ങനെ നമ്മൾ ചെക്കൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വരുന്ന പോലെ തന്നെ ആടി അവർ പിള്ളേർ. പിന്നെ ഉള്ള 3 ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഒന്നും പറയണ്ട. നമ്മളെ ഏട്ടന്മാർ പുറത്ത് കൂട്ടി പോകുന്നേ, ഫുഡ്, രാവിലെ ഫുഡ്, അങ്ങനെ ഒരു 3 ദിവസം എന്ന് പറഞ്ഞാൽ സ്വർഗം കാണിക്കും അല്ലേ വി?
തിന്ന് തിന്ന് വിടിയു.
അതെ, എന്തെല്ലോ ഭക്ഷണങ്ങൾ അങ്ങനെ ചിക്കൻ അത് ഇതെല്ലാം ആയിട്ട് അങ്ങനെ ഒരു 3 ദിവസം, 3 ദിവസമല്ലേ എത്തിക്കോ. അതിന് ശേഷം നമ്മളിടുന്ന അളിയൻ നമ്മളെ, അതായത് പെണ്ണിൻ്റെ ചെക്കൻ്റെ പെങ്ങളെ ഭർത്താവോ അല്ലെ ബന്ധുക്കൾ ആരെങ്കിലും വന്നിട്ട് ചെക്കനെ കൂട്ടാൻ വേണ്ടി അവിടെ വരണം. ചെക്കനെയും പെണ്ണിനെയും കൂട്ടിയിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വരണം. ഇതാണ് സൽക്കാരത്തിന്റെ ചടങ്ങ് കർണാടകത്തിലുള്ളത്. ഈടാന്ന് പറഞ്ഞാൽ കല്യാണത്തിന് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഇവർ ഇങ്ങോട്ട് വരും. എന്നിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ അങ്ങോട്ടേക്ക് പോകും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൽക്കാരം. പക്ഷേ ഈടും അത് നേരെ ഓപ്പോസിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ സൽക്കാരത്തിന്റെ ഓർമ്മകൾ നമ്മളിരുന്ന് പറയലേനു. അതൊന്ന് നമ്മൾ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അതൊരു പ്രത്യേകത. കർണാടകത്തിൽ ആരെങ്കിലും അങ്ങോട്ടുള്ള പുറത്ത് പുറത്തുള്ള ഓരോ സ്ഥലത്ത് ഓരോ ചടങ്ങായിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് അറിയിച്ചാൽ നമുക്ക് അറിയാം. അമ്മ അകത്തുണ്ട്, കിടക്കുന്നുണ്ട്. അനുട്ടി സൽക്കാരത്തിന് ഒരു താലി. അപ്പോൾ ഭക്ഷണം കഴിച്ച് വന്നിട്ട് ഇന്നലെ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് വന്നാലും സൽക്കാരം കഴിഞ്ഞ് വന്നാലും ഒരു ക്ഷീണമാണ്.
ക്ഷീണാന്ന്.
അപ്പോൾ അങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.
പൊത്തുന്നാള് ഓടി വരുമോ?
അമ്മ പൊത്തിയാ?
ഇല്ല, വേഗം പൊത്ത്.